ആദ്യം പത്തപ്പെരിയത്ത ഇസ്തിയാനത്ത് ഇസ്തിംതാവണോ ഒന്നാക്കി കൊടുത്തു. സലഫിന് അത് സമ്മതിച്ചു. ഇനി നമുക്ക് എന്താ കിട്ടേണ്ടത്? ശിർക്കാകുന്നതുണ്ട്, ശിർക്കിലേക്ക് എത്തുന്നതുണ്ട്, അതല്ലേ കിട്ടേണ്ടത്? ആ ഇനി സലഫി ഒന്ന് പറയട്ടെ. ഒരു സ്ഥലത്തെത്തുമ്പോ അദ്ദേഹം അറബിയിലൊരു വാചകം പറയണം, വസീലത്തു ശിർക്ക് എന്ന് പറയണം. അവിടെ വാ ബാ എന്ന് പറഞ്ഞിട്ട് പോകണം, നിങ്ങൾക്ക് കാണാം, കണ്ടോളി.
ഇസ്തിംതാഇല് ഇസ്തിആനത്ത് പെടും. ശിർക്കായ കാര്യമാണ് പരസ്പരം ഉപകാരം എടുത്തതെങ്കിൽ അത് ശിർക്കാണ്. ശിർക്കല്ലാത്ത ശിർക്കിലേക്ക് നയിക്കുന്നതാണെങ്കിൽ അത് ശിർക്കല്ലാത്ത ഇസ്തിംതാ ആണ്. അതേപോലെ തന്നെ ഹറാമാണ് പിശാച്ച് ദുർബോധനം നടത്തി ചെയ്യുന്നതെങ്കിൽ അത് ശിർക്കുമല്ല, നേരെ മറിച്ച് ഹറാമായ കാര്യമാണ്.
ആ ആ വാ ബാ എന്താ?
ഇങ്ങനെ ചെയ്യുന്ന
ആ വാ ബാ എന്താ? അപ്പോ പത്തപ്പെരിയം സംവാദത്തിൽ ഉണ്ടായതാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഈ അയച്ചാൻ കൊയിച്ചാൻ കളി പിന്നെയും ചോദിക്കണേ. ശരി, റെഡിയാണ്. ആ കെ ജെ യുന്റെ ലെറ്റർ ഹെഡിൽ കൃത്യമായി കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ വരട്ടെ. ഇനി നോക്കൂ നിങ്ങൾ സുഹൃത്തുക്കളെ, ഒന്നുകൂടി നമുക്ക് പിന്നെ ഫൈസൽ മൗലവി ആ വിഷയത്തിൽ ഇടപെടുന്നതൊന്ന് കാണാം. അഭൗതികമായുള്ള ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രയോഗം കേട്ടു നോക്കൂ.
മൂന്നാമത്തെ വിധം മറുപടി എവിടെ? ജിന്ന് അഭൗതികമാണെങ്കിൽ അഭൗതികമായ ജിന്നോട് എങ്ങനെയാ ശിർക്ക് അല്ലാത്തൊരു ഇസ്തിംതാ ഉണ്ടാവുക? നിങ്ങൾ പ്രസംഗിച്ചെന്താ? ജിന്ന് എന്ത് ചെയ്താലും അഭൗതികമാണ്, ജിന്നിന്റെ കഴിവ് അഭൗതികമാണ്, എല്ലാം അദൃശ്യമാണ്, എല്ലാം ശിർക്കാണ്. പിന്നെ എങ്ങനെ അഭൗതികമായ ജിന്നിനോട് ശിർക്ക് അല്ലാത്തൊരു ഇസ്തിംതാ ഉണ്ടായി? അതങ്ങൾ പറയേണ്ടത്.
ഓക്കെ, അപ്പൊ അതോടുകൂടെ ഒരു ഘട്ടത്തിൽ ഒരു ചോദ്യം കൊണ്ട് തന്നെ എന്ത് ചെയ്തു? ഒരു ചോദ്യം കൊണ്ട് വസീലത്ത് ശിർക്കുണ്ട്, ശിർക്കിലേക്ക് എത്തിക്കുന്നുണ്ടെന്ന് കിട്ടി. ഇനി നേരെ കിതാബിക്ക് കിടക്കുകയാണ്. സാലിഷെടുത്ത് തോട്ടിലേക്ക് ഇട്ട കിതാബ് പതുക്കെ എടുത്തിട്ട് സലഫിന്റെ കയ്യിൽ കൊടുത്തു. സാലിഹ് ആലു ഷേഖിന്റെ കിതാബുമായിട്ട് ബന്ധപ്പെട്ട് ആ ചോദ്യം നിങ്ങളൊന്ന് കേട്ടോളൂ.
ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സൗദി അറേബ്യയിലെ ഔഖാഫിന്റെ മന്ത്രിയായ സ്വാലിഹ് ആലു ശൈഖ് പറയുന്നു, ഈ ആയത്ത് വെച്ചിട്ട് തന്നെ ഇസ്തിആനത്തും ബിൽ ജിന്ന് ശിർക്കായതുണ്ട്, ശിർക്കിലേക്ക് വസീലയായതുണ്ട് എന്ന് സ്വാലിഹ് ആലു ശൈഖ് പറയുന്നു. അദ്ദേഹം ദുർവ്യാഖ്യാനിച്ചുവോ? അദ്ദേഹത്തെ തള്ളുമോ? അതോ പണ്ട് സാലിഹ് പറഞ്ഞ പോലെ തോട്ടിലേക്ക് എറിയുമോ എന്ന് നമുക്കറിയേണ്ടതുണ്ട്.
ഓക്കെ, അപ്പൊ എന്താ സലഫിന്റെ മറുപടി? അതൊരു മന്ത്രിയാണ് എന്നാണ്. മന്ത്രിനെ നമുക്ക് പറ്റൂല എന്ന് അദ്ദേഹം പറയട്ടെ.
ഇപ്പൊ ഞാൻ മാത്രമല്ല, സൗദി അറേബ്യയിലെ മന്ത്രി ഇബ്നു അബ്ബാസിനൊക്കെ ഇപ്പൊ മൂപ്പര് വിട്ടു. ഇപ്പൊ സൗദി അറേബ്യയിലെ മന്ത്രിനെ പല രാജ്യത്തെ മന്ത്രിമാരും പല കമ്മിറ്റിക്കാരും ഒക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് പിടുത്തം. അള്ളാനെയും വിട്ടു, റസൂലിനെയും വിട്ടു, അള്ളും റസൂലും പറഞ്ഞത് മനസ്സിലാക്കിയ സഹാബത്തിനും വിട്ടു. അതൊക്കെ നിങ്ങൾ വിടേണ്ടി വരും. എന്നാൽ നിങ്ങൾക്ക് സാലിഹാലി ഷെയ്ഖിനും കിട്ടൂല, വേറെ ആരും നിങ്ങൾക്ക് കിട്ടൂല. മനസ്സിലാക്കിക്കോ.
ഓക്കെ, അപ്പോ സ്വാഭാവികമായിട്ടും മന്ത്രിയാണെന്ന് പറഞ്ഞു. പിന്നെ ഫൈസൽ മൗലവി അതിന് കൊടുക്കുന്ന റിപ്ലൈ നിങ്ങളൊന്ന് കേട്ടോളൂ.
കുടുങ്ങി. ആരാ കുടുങ്ങിയത്? പിടിച്ചോ. അപ്പൊ ആലു ഷെയ്ഖിനല്ലേ നമുക്കെതിരില് വലിയ രേഖയായിട്ട് കൊണ്ടുവന്നത്. ആ ആലു ഷെയ്ഖ് പറയുന്നത് അദ്ദേഹം ആയത്ത് ഓതിയിട്ടുണ്ട്, ആയത്ത് എഴുതിയിട്ടുണ്ട് എന്നത് ശരിയാണ്. വലിഹാദാ നഖൂലു, അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇന്ന തിൽക്കൽ ഇസ്തിആന ബിജമീഇ അൻവാഇഹാ ലാ തജൂസ് ഫമിൻഹാ മാ ഹുവ ശിർകുൻ കൽ ഇസ്തിആനതി ബിശയാത്തീനിൽ ജിന്നി യഅനി അൽ കുഫാർ വമിൻഹാ മാ ഹുവ വസീലത്തുൻ ഇല ശിർകി കൽ ഇസ്തിആനതി ബിമുസ്ലിമി അൽ ജിന്നി.
ഇത് ഞാൻ അംഗീകരിക്കുന്നുവോ ഇല്ലയോ എന്നതല്ല ഞാൻ പറയുന്നത്. ഇത് അംഗീകരിക്കുന്ന മുസ്ലിയാർ മുസ്ലിയാർ ഉദ്ധരിച്ച തെളിവും മുസ്ലിയാർ അന്ന് പറഞ്ഞ തെളിവും രണ്ടും വൈരുദ്ധ്യമാണ്. അല്ലയോ മുസ്ലിയാരെ, യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും എന്ന് പറഞ്ഞ ആ ജിന്ന് മുസ്ലിം ജിന്നാണോ? ഒരുപക്ഷേ മുസ്ലിയാർ ഇവിടെ മലക്കം മറിയും. മുസ്ലിം ജിന്നും കാഫിർ ജിന്നും ഒന്ന് തന്നെയാണ്, ഹുക്കും ഒന്ന് തന്നെയാണ്, രണ്ടും ശരി തന്നെയാണ്, രണ്ടു കൂട്ടരോടുള്ള ചോദ്യവും ഒരുപോലെയാണ്. മലക്കം മറിഞ്ഞാൽ ആലു ശൈഖ് പിടിക്കും. അബ്ദുറഹ്മാൻ സലഫി മാത്രല്ല, നിങ്ങൾ കൊണ്ടുവന്ന തെളിവ് നിങ്ങളെ പിടിക്കും മുസ്ലിയാരെ. ഇന്ന തിൽക്കൽ ഇസ്തിആനത ബിജമീഇ അൻവാഇഹാ ലാ തജൂസ്, എല്ലാ തരത്തിലുള്ള സഹായ തേട്ടവും അനുവദനീയമല്ല. ഫമിൻഹാ മാ ഹുവ ശിർകുൻ, നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ തെളിവിൽ ഉദ്ധരിച്ചതല്ല. പ്രമാണമില്ലാതെ ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കുകയില്ല. അയിമ്മത്തുൽ അർബഅത്തിന്റെ പോലും അഭിപ്രായം പ്രമാണമില്ലേ സ്വീകരിക്കില്ല.
ഓക്കെ, അപ്പോ ജമീ അനുവാഹിയ ശിർക്കുന്നല്ല, ലാ തജൂസ് പറ്റൂല. എന്നിട്ട് അതിൽ ശിർക്കായതുണ്ട് ശിർക്കല്ലാത്തതുണ്ട്. വായിച്ചിട്ട് ഇവർക്ക് അർത്ഥം പറയാൻ പറ്റണില്ല. അതുകൊണ്ട് അയിമത്തുൽ അർബ പറഞ്ഞതടക്കം തെളിവില്ലാതെ സ്വീകരിക്കൂല എന്നാ. അപ്പൊ തെളിവ് പതുക്കെയാണ് കൊടുത്തു, പിടിച്ചോളി.
ഏത് പണ്ഡിതൻ പറഞ്ഞാലും പ്രമാണം ഉണ്ടെങ്കിൽ സ്വീകരിക്കുക. പ്രമാണമാ കൊടുത്തത്. വഖാല തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, വയൗമ യഹ്ശുറുഹും ജമീഅ. നിങ്ങൾക്ക് എന്ന ആയത്ത് പ്രമാണമല്ല കൈമാറിയത്, പ്രമാണം വെച്ചിട്ടാ പറഞ്ഞത്. ആലു ശൈഖ് ആയത്ത് കൊടുത്തു. വഖദ് ഖാല തആല, അല്ലാഹു പറഞ്ഞിരിക്കുന്നു, വയൗമ യഹ്ശുറുഹും ജമീഅ. ഈ ആയത്ത് വെച്ചിട്ട് ആലു ശൈഖ് പറയുന്നു, മിൻഹാ മാ ഹുവ ശിർകുൻ, ശിർക്കായതുണ്ട്, അതേപോലെ വസിയത്തു ശിർക്കായതുമുണ്ട് എന്ന് ഈ ആയത്ത് വെച്ചാ പറഞ്ഞത്. അതുകൊണ്ട് അത് ദുർവ്യാഖ്യാനമാണോ അല്ലേ പറഞ്ഞോളൂ. ഈ ആയത്ത് പറ്റൂല എന്നാണോ പറഞ്ഞോളൂ. ആലു ശൈഖ് കാന്തപുരത്തിന്റെ ബാക്കിയാണോ പറഞ്ഞോളൂ. എന്തേ പറയാൻ ബേജാറ്? പാസ്പോർട്ട് പത്തെണ്ണായാലും പിന്നാണ്ട് കയറാൻ പറ്റൂല, നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് നിങ്ങൾ പറയ്, അത് പറയാ.
ഓക്കെ, അപ്പോ സലഫി വന്നിട്ട് പറയണ എന്താ? ശിർക്ക് എന്ന് പറഞ്ഞത് കാഫറിന്റെ കാര്യത്തിലാണ്, മുസ്ലിമിന്റെ കാര്യത്തിൽ ആ നിലക്കില്ല എന്നാണ് അദ്ദേഹം പറയട്ടെ.
ഈ ആയത്തിൽ പറഞ്ഞ ഇത് വസീലത്തു ശിർക്കാണെന്നതിന് മുസ്ലിയാർ ഉദ്ധരിച്ച ആയത്ത്, ആ ആയത്തിൽ പറഞ്ഞത് കാഫിർ ജിന്നിനെ പറ്റിയാണെന്ന് മുഫസ്സിരീങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ആലു ശൈഖ് പറയുന്നത് മുസ്ലിം ജിന്നിനോടുള്ള സഹായതേട്ടമേ എന്താകൂ വസീലത്തു ശിർക്കാവുകയുള്ളൂ. പഠിക്കണം. കിതാബ് കിതാബ് എന്ന് പറഞ്ഞാ പോരാ, ഒപ്പം നാലാളെ കൂട്ടിയാ പോരാ, നൂറ്റി ഇരുപത്തഞ്ച് മുഖാമുഖം നടത്തി നാളെ നൂറ്റി ഇരുപത്തി ആറ് എണ്ണിയാൽ പോരാ. മുഖാമുഖത്തിന്റെ എണ്ണം കൂടുതലല്ല പ്രശ്നം, പറയുന്നതിലെ വസ്തുതകൾ മനസ്സിലാക്കലാണ് പ്രശ്നം. അതുകൊണ്ട് താങ്കൾ ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത് താങ്കൾക്ക് എതിരാണ്. കാഫിർ ജിന്നിനോട് സഹായം തേടുന്നത് അത് ശിർക്കാണ്.
ഓക്കെ, അപ്പൊ ആലു ശൈഖ് അപ്പോ എന്താണ് ഈ വിഷയത്തിൽ തെളിവ് കൂടി വന്നതോടുകൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും നമ്മൾ കാണുകയാണ്. അപ്പൊ ആലു ശൈഖ് ശിർക്കിലാണോ എന്ന ശക്തമായ ചോദ്യം ഫൈസൽ മൗലവി ഉന്നയിച്ചു.
സലഫി ആലു ശൈഖ് പറഞ്ഞ അംഗീകരിക്കോ എന്നല്ല ഞാൻ ചോദിച്ചത്. ആലു ശൈഖ് ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുമോ? ആലു ശൈഖ് ജൂനിയർ കാന്തപുരമാണെന്ന് പറയുമോ? ആലു ശൈഖ് ശിർക്കിലാണെന്ന് പറയുമോ? ആലു ശൈഖ് മുശ്രിക്കാണെന്ന് പറയുമോ? ആലു ശൈഖ് സമ്മേളനത്തിൽ വിളിക്കാൻ പാടില്ലെന്ന് പറയുമോ? ആലു ശൈഖ് ജിന്നൂരിയാണെന്ന് പറയുമോ? അതാ പറയേണ്ടത്, അതാ നിങ്ങൾ പറയേണ്ടത്. അപ്പൊ എന്ത് മനസ്സിലായി? ആലു ശൈഖ് എന്ത് എഴുതിയിട്ടുണ്ട്? മിൻഹാ മാ ഹുവ ശിർക്കുൻ, ശിർക്കായതുണ്ട്, വമിൻഹാ മാ ഹുവ വസിയത്തുൻ ഇലാ ശിർക്കി, വസിയത്തു ശിർക്കായതുണ്ട്. അപ്പൊ എന്ത് മനസ്സിലായി? സക്കരിയ സ്വലാഹി കണ്ടുപിടിച്ചതല്ല, ജബ്ബാർ മൗലവി കണ്ടുപിടിച്ചതല്ല, അവിടെയല്ല പ്രശ്നം എന്ന് പറ്റില്ലേ? അതുകൊണ്ട് നിങ്ങൾ പറയണം, നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ശരി ദുർവ്യാഖ്യാനിച്ചോ ഇല്ലേ ആലു ശൈഖ്, അത് നിങ്ങൾ പറയണം.
കാഫിർ ജിന്നും മുസ്ലിം ജിന്നും തന്നെയാണ് സലഫിന്റെ പ്രശ്നം. വീണ്ടും അദ്ദേഹം പറയട്ടെ.
ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? ആ ആലു ശൈഖ് ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, നിങ്ങളാ ദുർവ്യാഖ്യാനിച്ചത്. ആലു ശൈഖ് പറഞ്ഞത് കാഫിർ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണ് എന്നാണ്. മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ഷിർക്കാണ് എന്നാ പറഞ്ഞത്. ഈ ആലു ശൈഖ് ഈ ആയത്ത് ഉദ്ധരിച്ചാൽ അതിന്റെ അർത്ഥം ഈ ആയത്ത് മുസ്ലിം ജിന്നിനോടല്ല, മുസ്ലിം ജിന്നിനെയല്ല പരാമർശിക്കുന്നത്. യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി, അല്ലയോ ജിന്നുകളെ എന്ന് പറഞ്ഞാൽ യഅനി അശ്ശയാത്തീൻ. തഫ്സീർ പഠിച്ചിട്ടില്ലെങ്കിൽ പഠിച്ചോ, തഫ്സീർ പേറി നടന്നാ പോരാ, അതൊന്ന് വായിച്ചു നോക്കിക്കോ. ഞാൻ അത് പറയുമ്പോ ലേശം വിഷമമുണ്ടാവും.
ഓക്കെ സുഹൃത്തുക്കളെ, അവസാനം ഇത് എവിടേക്കാ എത്തണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ ജിൻ വസീലത്തു ശിർക്ക് എന്നത് വസീലത്തു ശിർക്ക് എന്നത് അത് കാഫറിന്റെ പിന്നെ മുസ്ലിമിന്റെ കാര്യത്തിലാണ്, കാഫറിന്റെ കാര്യത്തിലല്ല. ഇങ്ങനെ വളരെ കൺഫ്യൂസ്ഡ് ആയ ചർച്ച അദ്ദേഹം കൊണ്ടുപോകുന്നതിൻ്റെ ഇടയ്ക്ക് ഫൈസൽ മൗലവിന്റെ വളരെ ശക്തമായ ഒരു ഇടപെടലിന് സംവാദവേദി സാക്ഷിയാകണം, നിങ്ങൾ കേട്ടോളൂ.
നേരെ മറിച്ചത് മറ്റത് മറച്ചു വെക്കാൻ ഈ ചോദ്യം കൊണ്ട് അത് കഴിയൂല. പണ്ടൊരു മോലിയാര് മിമ്പറിന്റെ മുകളിൽ നിന്ന് വുളു മുറിഞ്ഞു ഉറക്കെ, അപ്പൊ മൂപ്പര്
ഇപ്പൊ ആരെ ഉദവ മുറിഞ്ഞു സലഫി? ഒന്നാകെ മുറിഞ്ഞു, ഉദവ് മാത്രമല്ല കുളിയും മുറിഞ്ഞു, ഇവിടെ എല്ലാം മുറിഞ്ഞു. കാരണം എന്താ? ഇപ്പൊ മൂപ്പര് വായിച്ചത് എന്താ? കാഫിർ ജിന്നാണോ ശിർക്ക്, മുസ്ലിം ജിന്നാണോ വസിയത്തു ശിർക്ക്? ഞങ്ങൾ വരെ അത്ര പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വരെ അത്ര പറഞ്ഞിട്ടില്ല. ഇതേ ആവശ്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അബ്ദുറഹ്മാൻ സലഫി തന്നെ പറഞ്ഞു കാഫിർ ജിന്നാണോ ശിർക്ക്, മുസ്ലിം ജിന്നാണോ വസിയത്തു ശിർക്ക്. അതാണ് ആലു ശൈഖ് പറഞ്ഞത്. അതല്ലേ ഞാൻ പറഞ്ഞപ്പോ ദുർവ്യാഖ്യാനം. മൂപ്പർ പറഞ്ഞപ്പോഴോ ആലു ശൈഖ് പറഞ്ഞപ്പോ എവിടെ ഞങ്ങൾ പുറത്താക്കാന്ന്? കേരളം മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അല്ലേ പുറത്താക്കുക, മെമ്പർഷിപ്പ് പുറത്താക്കുമെന്നല്ല ചോദിച്ചത്. അടുത്ത സമ്മേളനത്തിന് വിളിക്കണ്ട, നിങ്ങൾ ഓർഡർ ഇടി. ആലു ശൈഖ് സലഫി ഇല്ലാന്ന് പറയും, ആലു ശൈഖ് ജിന്നൂരിയാന്ന് പറയും. സാലിഷ് പറഞ്ഞ പോലെ പറയാൻ ധൈര്യം കാണിക്ക്, എന്താ ആലു ശൈഖ് തോട്ട് കയറി എന്ന് സാലിഷ് പറഞ്ഞു. കാരണം ഓൻ അത്രേ ബുദ്ധിയുള്ളൂ എന്നാ അത് നിങ്ങൾ പറയും. അതെന്താ നിങ്ങൾ പറയാത്തത്? അപ്പൊ ഏതാണ് രണ്ടാമത്തെ ചോദ്യം?
ഓക്കെ, ഒരു പ്രതികരണവും കൂടി സലഫി പറഞ്ഞ് അതിനുള്ള മറുപടി പറഞ്ഞ് നമുക്ക് പ്രോഗ്രാം അവസാനിപ്പിക്കാം.
നിങ്ങളിവിടെ തെളിവിനുദ്ധരിച്ച ആലു ശൈഖിന്റെ വാചകത്തിലുള്ളത് മുസ്ലിം ജിന്നിനോടുള്ള സഹായതേട്ടം വസീലത്ത് ശിർക്കും കാഫിർ ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കുമെന്നാണ്. ഇവിടെ ആലു ശൈഖ് ഉദ്ധരിച്ച ഈ ആയത്ത് മുസ്ലിയാരെ നിങ്ങൾ ഉദ്ധരിച്ചത് മുസ്ലിം ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കാവില്ല, വസീലത്ത് ശിർക്കാകുന്നതാണ് എന്നുള്ള തെളിവ് ചോദിച്ചപ്പോൾ അതിനാണ് നിങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോ ഇവിടുത്തെ ഒരു വലിയ മർമ്മത്തിൽ അദ്ദേഹം സംവാദത്തിൽ മുഴുവൻ നിന്നത് ഈ പറയുന്ന ഒരു ജി- മുസ്ലിം ജിന്ന് കാഫിർ ജിന്നാണ്. അപ്പൊ വേറെ കിതാബൊന്നും പോയില്ല, അതേ കിതാബ് തന്നെ അതേ പേജ് തന്നെ എട്ട് വരി മേലെ ഫൈസൽ മൗലവി ഉദ്ധരിച്ചു, കണ്ടോളൂ.
ആലു ശൈഖ് വൈരുദ്ധ്യം പറഞ്ഞൊന്ന് വരുത്തി തീർക്കാൻ അപ്പശ്രമം. ഇത് ആലു ശൈഖ, ഇത് അബ്ദുറഹ്മാൻ സലഫി അല്ല. ആലു ശൈഖ് വ്യക്തമായി പഠിപ്പിച്ചു, ഇത് ഇസ്തിആനത്ത്, ഇത് സ- അൽ ഇസ്തിആനത്തു ബിൽ ജിന്നി സവാഅൻ അകാലു മുസ്ലിമീന അം ഗൈറ മുസ്ലിമീന വസിലത്തു മിൻ വസായിൽ ശിർക്കി. നിങ്ങൾ വായിച്ചത് എട്ട് വരി മേലെ, മുസ്ലിം ആവട്ടെ അല്ലാത്താവട്ടെ വസീലത്തു മിൻ വസായിൽ ശിർക്കി, ശിർക്കിലേക്കുള്ള വസീലയാണ്. എന്ന് തെളിവൊത്ത എന്താ? ഖാല തആല എന്ന് താഴെ പറയുന്നു, അള്ളാഹു പറഞ്ഞിരിക്കുന്നു വയൗമ നഹ്ശു യഹ്ശുറുഹും ജമീഅ എന്ന ആയത്ത് എന്താ പറഞ്ഞത്? മുസ്ലിം ആവട്ടെ മുസ്ലിം അല്ലാത്താവട്ടെ ശിർക്കിലേക്കുള്ള വസീലയാണ്. കാരണം എന്താ? അങ്ങനത്തെ ചോദ്യത്തെ പറ്റിയ മേലെ അദ്ദേഹത്തോട് ചോദ്യം.
ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോ ആ സംവാദം യൂട്യൂബിൽ കിട്ടും, നിങ്ങൾ കാണുക, കേൾക്കുക, വിഷയങ്ങളെ ശരിയായി പഠിക്കുക.